ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ രസതന്ത്രത്തിൽ മൂലകങ്ങളും അവയുടെ വർഗീകരണവും എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. അസാധാരണ ലോഹം, ക്വിക്ക് സിൽവർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് മെർക്കുറിയാണ്. അസാധാരണ ലോഹം, ക്വിക്ക് സിൽവർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് മെർക്കുറിയാണ്. ലിറ്റിൽ സിൽവർ, വൈറ്റ് ഗോൾഡ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് പ്ലാറ്റിനമാണ്. ലിറ്റിൽ സിൽവർ, വൈറ്റ് ഗോൾഡ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് പ്ലാറ്റിനമാണ്. ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന അലോഹം ഏതാണ്? ബ്രോമിൻ. ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന അലോഹം ബ്രോമിനാണ്. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മൂലകം ഏതാണ്? നൈട്രജൻ. അന്തരീക്ഷ വായുവിൻ്റെ 78% നൈട്രജനാണ്. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മൂലകം നൈട്രജൻ. ജ്വലനത്തെ നിയന്ത്രിക്കുന്ന വാതകം ഏതാണ്? നൈട്രജൻ. ജ്വലനത്തെ നിയന്ത്രിക്കുന്ന വാതകം നൈട്രജനാണ്. വിമാനങ്ങളുടെ ടയറുകളിൽ നിറയ്ക്കുന്ന വാതകം ഏതാണ്? നൈട്രജൻ. വിമാനങ്ങളുടെ ടയറുകളിൽ നിറയ്ക്കുന്ന വാതകം നൈട്രജനാണ്. കോപ്പറിൻ്റെ ശത്രു എന്നറിയപ്പെടുന്ന മൂലകം ഏതാണ്? സൾഫർ. കോപ്പറിൻ്റെ ശത്രു എന്നറിയപ്പെടുന്ന മൂലകം സൾഫറാണ്. ഗന്ധകം എന്നറിയപ്പെടുന്നത് സൾഫറാണ്. ഗന്ധകം എന്നറിയപ്പെടുന്നത് എന്താണ്? സൾഫറാണ്. കാർബണിൻ്റെ വിവിധ രൂപാന്തരങ്ങൾ ഏതെല്ലാമാണ്? വജ്രം, graphite, fullerene, graphene, amorphous carbon. കാർബണിൻ്റെ വിവിധ രൂപാന്തരങ്ങളാണ് വജ്രം, graphite, fullerene, graphene, amorphous carbon എന്നിവ. ഏറ്റവും കൂടുതൽ സംയുക്തങ്ങൾ ഉണ്ടാക്കുന്ന മൂലകങ്ങൾ ഏതെല്ലാമാണ്? കാർബണും ഹൈഡ്രജനും. ഏറ്റവും കൂടുതൽ സംയുക്തങ്ങൾ ഉണ്ടാക്കുന്ന മൂലകങ്ങൾ കാർബണും ഹൈഡ്രജനുമാണ്. ഏറ്റവും കൂടുതൽ നൈട്രജൻ അടങ്ങിയ രാസവളം ഏതാണ്? യൂറിയ. ഏറ്റവും കൂടുതൽ നൈട്രജൻ അടങ്ങിയ രാസവളം യൂറിയയാണ്. ജലത്തിൽ സൂക്ഷിക്കുന്ന മൂലകം ഏതാണ്? ഫോസ്ഫറസ്. ജലത്തിൽ സൂക്ഷിക്കുന്ന മൂലകം ഫോസ്ഫറസ് ആണ്. ഫോസ്ഫറസിൻ്റെ വിവിധ രൂപാന്തരങ്ങളാണ് വെളുത്ത ഫോസ്ഫറസ്, ചുവന്ന ഫോസ്ഫറസ്, കറുത്ത ഫോസ്ഫറസ് എന്നിവ. ഫോസ്ഫറസിൻ്റെ വിവിധ രൂപാന്തരങ്ങൾ ഏതൊക്കെയാണ്? വെളുത്ത ഫോസ്ഫറസ്, ചുവന്ന ഫോസ്ഫറസ്, കറുത്ത ഫോസ്ഫറസ്.
തീപ്പെട്ടി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഫോസ്ഫറസ് ഏതാണ്? ചുവന്ന ഫോസ്ഫറസ് ആണ്. തീപ്പെട്ടി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഫോസ്ഫറസ് ചുവന്ന ഫോസ്ഫറസ് ആണ്. ഇരുട്ടത്ത് തിളങ്ങാൻ കഴിവുള്ള ഫോസ്ഫറസ് ഏതാണ്? വെളുത്ത ഫോസ്ഫറസ് ആണ്. ഇരുട്ടത്ത് തിളങ്ങാൻ കഴിവുള്ള ഫോസ്ഫറസ് വെളുത്ത ഫോസ്ഫറസ് ആണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഹാലജൻ ഏതാണ്? ഫ്ലൂറിൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഹാലോജൻ ഫ്ലൂറിനാണ്. ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം ഏതാണ്? ഫ്ലൂറിൻ. ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം ഫ്ലൂറിനാണ്. ഏറ്റവും ക്രിയാശീലം കൂടിയ മൂലകം ഏതാണ്? ഫ്ലൂറിൻ. ഏറ്റവും ക്രിയാശീലം കൂടിയ മൂലകം ഫ്ലൂറിനാണ്. റേഡിയോ ആക്ടിവിറ്റി പ്രദർശിപ്പിക്കുന്ന ഹാലജൻ ഏതാണ്? അസ്റ്റാറ്റിൻ. റേഡിയോ ആക്ടിവിറ്റി പ്രദർശിപ്പിക്കുന്ന ഹാലജൻ അസ്റ്റാറ്റിനാണ്. ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഹാലജൻ ഏതാണ്? ബ്രോമിൻ. ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഹാലജൻ ബ്രോമിനാണ്. ആദ്യമായി കണ്ടെത്തിയ ഹാലജൻ ഏതാണ്? ക്ലോറിൻ. ആദ്യമായി കണ്ടെത്തിയ ഹാലജൻ ക്ലോറിനാണ്. പേപ്പർ നിർമ്മാണത്തിന് ബ്ലീച്ചായി ഉപയോഗിക്കുന്ന ഹാലജൻ ഏതാണ്? ക്ലോറിൻ. പേപ്പർ നിർമ്മാണത്തിന് ബ്ലീച്ചായി ഉപയോഗിക്കുന്ന ഹാലജൻ ക്ലോറിനാണ്. ജലം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന വാതക മൂലകം ഏതാണ്? ക്ലോറിൻ. ജലം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന വാതക മൂലകം ക്ലോറിനാണ്. സൂപ്പർ ഹാലജൻ എന്നറിയപ്പെടുന്നത് ഫ്ലൂറിനാണ്. സൂപ്പർ ഹാലജൻ എന്നറിയപ്പെടുന്നത് എന്താണ്? ഫ്ലൂറിനാണ്. സോളിഡ് ഹാലജൻ എന്നറിയപ്പെടുന്നതോ? അയഡിൻ. സോളിഡ് ഹാലജൻ എന്നറിയപ്പെടുന്നത് അയഡിനാണ്. സിന്തറ്റിക് ഹാലജൻ എന്നറിയപ്പെടുന്നത് അസ്റ്റാറ്റിനാണ്. സിന്തറ്റിക് ഹാലജൻ എന്നറിയപ്പെടുന്നത് അസ്റ്റാറ്റിനാണ്. ബ്ലീച്ചിങ് പൗഡറിലെ പ്രധാന ഘടകം ഏതാണ്? ക്ലോറിൻ. ബ്ലീച്ചിങ് പൗഡറിലെ പ്രധാന ഘടകം ക്ലോറിനാണ്. സമുദ്രജലത്തിൽ ഏറ്റവും കൂടിയ അളവിലുള്ള മൂലകം ഏതാണ്? ക്ലോറിൻ. സമുദ്രജലത്തിൽ ഏറ്റവും കൂടിയ അളവിലുള്ള മൂലകം ക്ലോറിനാണ്. കടൽപ്പായലിൽ സമൃദ്ധമായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? അയഡിൻ. കടൽപ്പായലിൽ സമൃദ്ധമായി കാണപ്പെടുന്ന മൂലകം അയഡിനാണ്. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന മൂലകം ഏതാണ്? അയഡിനാണ്. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന മൂലകം അയഡിനാണ്. അലസവാതകങ്ങൾ എന്നറിയപ്പെടുന്നത് helium, neon, argon, krypton, xenon, radon, oganesson എന്നിവയാണ്. അലസവാതകങ്ങൾ എന്നറിയപ്പെടുന്നത് helium, neon, argon, krypton, xenon, radon, oganesson എന്നിവയാണ്.
പരസ്യ ബോർഡുകളിലും ട്യൂബ് ലൈറ്റുകളിലും ഉപയോഗിക്കുന്ന അലസവാതകം ഏതാണ്? നിയോൺ. പരസ്യ ബോർഡുകളിലും ട്യൂബ് ലൈറ്റുകളിലും ഉപയോഗിക്കുന്ന അലസവാതകം നിയോണാണ്. ഡിസ്ചാർജ് ലാമ്പുകളിൽ ഓറഞ്ച് നിറം ലഭിക്കുന്നതിനായി ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? നിയോണാണ്. ഡിസ്ചാർജ് ലാമ്പുകളിൽ ഓറഞ്ച് നിറം ലഭിക്കുന്നതിനായി ഉപയോഗിക്കുന്ന വാതകം നിയോണാണ്. ഏറ്റവും സാന്ദ്രത കൂടിയ വാതകം ഏതാണ്? റഡോൺ. ഏറ്റവും സാന്ദ്രത കൂടിയ വാതകം റഡോണാണ്. റേഡിയോ ആക്റ്റീവ് വാതക മൂലകം ഏതാണ്? റഡോൺ. റേഡിയോ ആക്റ്റീവ് വാതക മൂലകം റഡോണാണ്. ബൾബിനുള്ളിൽ നിറച്ചിരിക്കുന്ന വാതകം ഏതാണ്? ആർഗൺ. ബൾബിനുള്ളിൽ നിറച്ചിരിക്കുന്ന വാതകം ആർഗണാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അലസവാതകം ഏതാണ്? ആർഗൺ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അലസവാതകം ആർഗണാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ മൂലകം ഏതാണ്? ഹീലിയം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം, ഒന്നാം സ്ഥാനത്തുള്ള മൂലകം ഹൈഡ്രജനാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ മൂലകമാണ് ഹീലിയം. ഏറ്റവും ഭാരം കുറഞ്ഞ രണ്ടാമത്തെ മൂലകം ഏതാണ്? ഹീലിയം. ഏറ്റവും ഭാരം കുറഞ്ഞ രണ്ടാമത്തെ മൂലകം ഹീലിയമാണ്. ഏറ്റവും ഭാരം കുറഞ്ഞ ഉത്കൃഷ്ടവാതകം ഏതാണ്? ഹീലിയമാണ്. ഏറ്റവും ഭാരം കുറഞ്ഞ ഉത്കൃഷ്ടവാതകം ഹീലിയമാണ്. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ വാതകം ഏതാണ്? ഹീലിയം. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ വാതകം ഹീലിയമാണ്. ഒന്നാമത്തെ വാതകം ഏതാണ്? ഹൈഡ്രജനാണ്. ന്യൂക്ലിയർ ഫ്യൂഷൻ്റെ ഫലമായി സൂര്യനിൽ രൂപം കൊള്ളുന്ന വാതകം ഏതാണ്? ഹീലിയം. ന്യൂക്ലിയർ ഫ്യൂഷൻ്റെ ഫലമായി സൂര്യനിൽ രൂപം കൊള്ളുന്ന വാതകം ഹീലിയമാണ്. ഏറ്റവും കുറഞ്ഞ തിളനിലയുള്ള മൂലകം ഏതാണ്? ഹീലിയം. ഏറ്റവും കുറഞ്ഞ തിളനിലയുള്ള മൂലകം ഹീലിയമാണ്. സൂപ്പർ ഫ്ലൂയിഡ് എന്നറിയപ്പെടുന്ന വാതകം ഏതാണ്? ഹീലിയം. സൂപ്പർ ഫ്ലൂയിഡ് എന്നറിയപ്പെടുന്ന വാതകം ഹീലിയമാണ്. കാലാവസ്ഥാ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ബലൂണുകളിൽ നിറച്ചിരിക്കുന്ന വാതകം ഏതാണ്? ഹീലിയം. കാലാവസ്ഥാ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ബലൂണുകളിൽ നിറച്ചിരിക്കുന്ന വാതകം ഹീലിയമാണ്. കാലാവസ്ഥാ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ബലൂണുകളിൽ ഹീലിയം വാതകം നിറയ്ക്കാനുള്ള കാരണം എന്താണ്? എളുപ്പം തീ പിടിക്കാത്തതിനാൽ. ഹീലിയം വാതകം എളുപ്പം തീ പിടിക്കാത്തതിനാലാണ് കാലാവസ്ഥാ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ബലൂണുകളിൽ ഈ ഹീലിയം വാതകം നിറയ്ക്കുന്നത്. മറഞ്ഞിരിക്കുന്ന വാതകം എന്നറിയപ്പെടുന്നത് ക്രിപ്റ്റോൺ ആണ്. മറഞ്ഞിരിക്കുന്ന വാതകം എന്നറിയപ്പെടുന്നത് ക്രിപ്റ്റോൺ ആണ്. ശക്തിയേറിയ വാതകം എന്നറിയപ്പെടുന്നതോ? സെനോൺ. ശക്തിയേറിയ വാതകം എന്നറിയപ്പെടുന്നത് സെനോൺ ആണ്. പ്രധാന ഉപലോഹങ്ങൾ ഏതെല്ലാമാണ്? Boron, silicon, germanium, arsenic, antimony, tellurium, polonium.
പ്രധാന ഉപലോഹങ്ങളാണ് boron, silicon, germanium, arsenic, antimony, tellurium, polonium എന്നിവ. വെളുത്തുള്ളിയുടെ ഗന്ധമുള്ള ഉപലോഹം ഏതാണ്? ടെലൂറിയം. വെളുത്തുള്ളിയുടെ ഗന്ധമുള്ള ഉപലോഹമാണ് ടെലൂറിയം. ഓക്സിജൻ കഴിഞ്ഞാൽ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? സിലിക്കൺ. ഓക്സിജൻ കഴിഞ്ഞാൽ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം സിലിക്കണാണ്. അപ്പോൾ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ, രണ്ടാം സ്ഥാനമാണ് സിലിക്കൺ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഉപലോഹം ഏതാണ്? സിലിക്കണാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഉപലോഹം സിലിക്കണാണ്. IC ചിപ്പുകളുടെ നിർമ്മാണത്തിന് വ്യാപകമായി ഉപയോഗിക്കുന്ന മൂലകം ഏതാണ്? സിലിക്കൺ. IC ചിപ്പുകളുടെ നിർമ്മാണത്തിന് വ്യാപകമായി ഉപയോഗിക്കുന്ന മൂലകം സിലിക്കണാണ്. അർദ്ധചാലകങ്ങളായി ഉപയോഗിക്കുന്ന പ്രധാന ഉപലോഹങ്ങൾ ഏതൊക്കെയാണ്? സിലിക്കണും ജെർമേനിയവും. അർദ്ധചാലകങ്ങളായി ഉപയോഗിക്കുന്ന പ്രധാന ഉപലോഹങ്ങൾ സിലിക്കണും ജെർമേനിയവുമാണ്. ട്രാൻസിസ്റ്റർ, സൗരസെൽ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മൂലകങ്ങൾ ഏതൊക്കെയാണ്? സിലിക്കണും ജെർമേനിയവും. ട്രാൻസിസ്റ്റർ, സൗരസെൽ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മൂലകങ്ങൾ സിലിക്കണും ജെർമേനിയവുമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.